നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, സർക്കാർ നമ്മുടെ കേരളത്തിനെ ഒരു ഡ്രഗ് ക്യാപിറ്റലാക്കി മാറ്റിയെന്ന്.
കേരളം മുഴുവൻ ലഹരി മരുന്നിന്റെ തലസ്ഥാനമാക്കി മാറ്റി. രണ്ടു മൂന്ന് ദിവസം ഒരു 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 പത്ത് പതിനഞ്ച് ദിവസം കുറെ ബഹളമൊക്കെ കാണിച്ചു, അപ്പം നിർത്തി. എന്നിട്ട് ലഹരി മരുന്ന് വർദ്ധിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനിടയിൽ ഏത് മെറ്റീരിയൽ ഡ്രഗ്സ് ചോദിച്ചാലും കിട്ടും. അത്ര വലിയ നെറ്റ്വർക്കായി കേരളത്തിൽ ഡ്രഗ്സിന്റെ. ഇവര് ചോദിച്ചാൽ പറയും ഞങ്ങൾ ഇത്രയും കേസെടുത്തു എന്ന് പറയും. ഈ കേസെടുത്ത ആർക്കെതിരെയാ? ഏറ്റവും അവസാനം ഉപയോഗിക്കുന്ന കൺസ്യൂമറിനെതിരെയാണ് കേസ്. അവനെ റിമാൻഡ് ചെയ്യാൻ പോലും പറ്റില്ല. അവനെ കുറച്ചു നേരം പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട് പറഞ്ഞു വിടണം. അവൻ പുറത്തിറങ്ങിയിട്ട് അത്ര നേരം നിന്നതിന്റെ കൂടി പുറത്തു പോയിട്ട് വലിക്കും. ഒരു സോഴ്സും ഇതെവിടെ നിന്ന് വരുന്നു? ട്രെയിനിൽ കൂടി, റോഡിൽ കൂടി, കടലിൽ കൂടി വരുന്നു. ഒരന്വേഷണവും ഒരു തരത്തിലുള്ള അന്വേഷണവും ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നില്ല.
മയക്കുമരുന്ന് ദുരുപയോഗം നിയന്ത്രിക്കുന്നതിന് സർക്കാർ പരാജയപ്പെട്ടോ? കേരളം യഥാർത്ഥത്തിൽ ഒരു ഡ്രഗ് ക്യാപിറ്റലായി മാറിയോ? നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക് മയക്കുമരുന്നിന്റെ ഒഴുക്ക് തടയാനായി സർക്കാർ യഥാർത്ഥത്തിൽ ശരിയായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ഈ എഡിറ്റോറിയലിൽ പരിശോധിക്കാം. ആദ്യമായി പറയട്ടെ, കേരളത്തിൽ മാത്രമല്ല ഈ ഭൂമിയിൽ ഏതൊരു രാജ്യത്തിലും മയക്കുമരുന്ന് ലഭ്യമാണ്. ഒരു ഉദാഹരണത്തിന് മദ്യം പോലും നിരോധിച്ച രാജ്യമാകുന്നു സൗദി അറേബ്യ. അവിടെ പോലും ഇന്ത്യയിൽ ലഭിക്കാത്ത മയക്കുമരുന്ന് ലഭ്യമാണ്. നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പേ മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് വിദേശി പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധിച്ചു സൗദി അറേബ്യ. ഈ വർഷം ജൂലൈയിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഇരുപത്തെട്ട് മിനിസ്ട്രി ഒഫീഷ്യൽ ഉൾപ്പെടെ മുപ്പത്തേഴ് പേരെ അറസ്റ്റ് ചെയ്തു. ജദ്ദ ഇസ്ലാമിക് തുറമുഖത്ത് ഫ്രോസൺ മീറ്റിൽ ഒളിപ്പിച്ച നിലയിൽ ഇരുപത്തെട്ട് K G cocaine Saudi customs പിടിച്ചെടുത്തെന്ന് മറ്റൊരു റിപ്പോർട്ടും ഉണ്ട്. സൗദി അറേബ്യയിൽ മദ്യം പോലും നിരോധിച്ച ഒരു രാജ്യമാകുന്നു. അവിടുന്ന് ഇരുപത്തെട്ട് കെ ജി കൊക്കെയിനും മിനിസ്ട്രി ഒഫീഷ്യൽ ഉൾപ്പെടെ അടങ്ങുന്ന മയക്കുമരുന്ന് ശൃംഖലേനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് നമ്മുടെ ഗ്രാമങ്ങളിൽ എളുപ്പത്തിന് ലഭ്യമാണെന്ന്. പക്ഷെ നമ്മുടെ ഗ്രാമങ്ങളിൽ മാത്രമല്ല, ലോകത്തിൽ ഏതൊരു രാജ്യത്തിലും മയക്കുമരുന്ന് ലഭ്യമാണ്. നമ്മുടെ ഗ്രാമങ്ങളിൽ ലഹരി വസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു എന്ന് വെച്ച് മുമ്പ് ഇല്ലായിരുന്നു എന്നല്ല, താരതമ്യേന മയക്കുമരുന്നിന്റെ ഒഴുക്ക് കൂടി, അതുപോലെ തന്നെ ലഭ്യത പണ്ടത്തെക്കാട്ടിലും കൂടി. പൊളിറ്റിക്കൽ പാട്രണേജ്, രാഷ്ട്രീയ സംരക്ഷണം കൊണ്ടൊന്നുമല്ല, മയക്കുമരുന്ന് ഉപയോഗം കൂടുതലായി കണ്ടുവരുന്നത് നമ്മുടെ യുവാക്കളുടെ ഇടയ്ക്കാണ്. നമ്മുടെ യുവാക്കൾ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ ചിലരൊരു ഫണ്ടിന് വേണ്ടി തുടങ്ങുന്നു, ചിലർ അതൊരു ബിസിനസ് മോഡലാക്കി മാറ്റുന്നു. ഇനി പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് മടങ്ങി വരാം. വി ഡി സതീശൻ പറഞ്ഞതുപോലെ കേരളം ഒരു ഡ്രഗ് ക്യാപിറ്റലായി മാറിയോ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കൺസ്യൂമറിനെ മാത്രമേ പിടിക്കുന്നുള്ളൂ എന്ന് അദ്ദേഹം പറയാനിടയായി. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു പുരുഷനെ സ്ത്രീനെ അമ്പത് ഗ്രാം എം ഡി എം എയുമായി പോലീസ് അറസ്റ്റ് ചെയ്തു.
പ്രതികൾ കച്ചവടത്തിലൂടെ സമ്പാദിച്ച മൂന്ന് ലക്ഷം രൂപയും പോലീസ് അവരുടെ റൂമിൽ നിന്ന് കണ്ടെത്തി. വെറും ഒരു കൺസ്യൂമറായിരുന്നെങ്കിൽ അമ്പത് gram M D M A അവർ കൈ കൊണ്ട് നടക്കില്ലായിരുന്നു. മയക്കുമരുന്ന് ദുരുപയോഗം തടയാനായി കർശന നടപടികൾ എടുക്കാൻ നമ്മുടെ kerala പോലീസ് വളരെ സജീവമാണ്. വാസ്തവത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കമ്പയർ ചെയ്താൽ നമ്മുടെ kerala പോലീസ് ഒരു മാതൃകയാണ്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടക തന്നെ നമുക്ക് നോക്കാം. നമ്മുടെ ഒട്ടുമിക്ക യുവാക്കൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം. കർണാടക പോലീസ് ഉദ്യോഗസ്ഥർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളെ പിടിക്കുന്നത് ഒരു നല്ല കച്ചവട മാർഗമായിട്ടാണ് കാണുന്നത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നിയമ നടപടി സ്വീകരിക്കുന്നതിന് പകരം പോലീസ് അധികാരികൾ അവരുടെ കയ്യിൽ നിന്ന് പണം കൈക്കൂലിയായി മേടിച്ച് അവരെ വിട്ടയക്കുന്നു. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ തുടങ്ങിയ വലിയ നഗരങ്ങളിൽ മയക്കുമരുന്ന് മാഫിയ പോലീസുകാർക്ക് ആഴ്ചത്തോറും കൈക്കൂലി നൽകുന്നു അവരുടെ നെറ്റ്വർക്ക് സംരക്ഷിക്കാൻ വേണ്ടി. ബെർലിനിൽ ഒരു അനലിറ്റിക് സ്ഥാപനമായ എ ബി സി ഡി പുറത്തുവിടുന്ന ഡേറ്റ പ്രകാരം നമ്മുടെ നാഷണൽ ക്യാപിറ്റലായ ഡൽഹി കഞ്ചാവ് കൺസംഷനിൽ മൂന്നാം സ്ഥാനത്താണ്, മുംബൈ ആറാം സ്ഥാനത്തും. ഈ വലിയ നഗരങ്ങളിലേക്ക് മയക്കുമരുന്ന് ശൃംഖല എളുപ്പത്തിൽ പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് പോലീസ് കണക്കാക്കുന്നു. അതുകൊണ്ടാണ് മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെടുന്ന അറസ്റ്റുകൾ കുറവായതും ഈ കാര്യങ്ങൾ കൊണ്ടാണ് ഉപയോക്താക്കളുടെ എണ്ണം കൂടി വരുന്നതും. സെൻട്രൽ ഏജൻസിയായ narcotics control bureau N C B ഈ മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് അറസ്റ്റ് നടത്താറുണ്ട്. ഈ നഗരങ്ങളിൽ എൻ സി ബി നടത്തുന്ന അറസ്റ്റുകളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ kerala പോലീസ് കേരളത്തിൽ ദിവസം നടത്തുന്ന അറസ്റ്റുകളിന് തുല്യമാണ്. എൻ സി ബിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആനുവൽ റിപ്പോർട്ട് പറയുന്ന പ്രകാരം, ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിക്കുക. എൻ സി ബി ഡൽഹിയിൽ ഏകദേശം നൂറ് അറസ്റ്റുകളും ബംഗളൂരിൽ ഏകദേശം പതിനേഴ് അറസ്റ്റുകളും നടത്തി. ഈ സംസ്ഥാനങ്ങളിൽ നിന്നും പിടിക്കുന്ന ക്വാണ്ടിറ്റി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, kerala പോലീസ് കേരളത്തിൽ നിന്ന് ദിവസം പിടിക്കുന്നതിന് സമാനമാണ്. എൻ സി ബി കേരളത്തിൽ അറസ്റ്റുകളൊന്നും ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഈ ഈ അടുത്തിടെ കെറ്റാമിൻ എന്ന് അറിയപ്പെടുന്ന ഒരു മയക്കുമരുന്ന് വിൽപ്പനക്കാരനെ അറസ്റ്റ് ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സേന കഴിവില്ലാത്തവരാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷെ തീർച്ചയായിട്ടും അവർ അഴിമതിക്കാരാണ്. മയക്കുമരുന്ന് ശൃംഖല ഒരു വ്യവസായമായി കാണുന്നു. കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം അവരുടെ പണം കൈക്കൂലിയായി മേടിച്ച് അവരെ വിട്ടയക്കുന്നു. എക്സ്ട്രാ വേഗൻ സിറ്റീസായ ഡൽഹി, ബാംഗ്ലൂർ, മുംബൈ മയക്കുമരുന്ന് വളരെ എളുപ്പത്തിന് ലഭ്യമാകുന്നു. ഭക്ഷണം വാങ്ങാൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ലാത്ത ഡ്രൈവ് ത്രൂ സൗകര്യങ്ങൾ മാക്ഡൊണാൾഡ്സ് വാഗ്ദാനം ചെയ്യുന്നത് പോലെ ഈ നഗരങ്ങളിൽ മയക്കുമരുന്ന് എളുപ്പത്തിൽ ഡ്രൈവ് ത്രൂ സംവിധാനം വഴി ലഭ്യമാകുന്നു. kerala ഒരു ഡ്രഗ് ക്യാപിറ്റൽ അല്ല. മയക്കുമരുന്ന് ഒഴുക്ക് തടയാൻ നമ്മുടെ പോലീസ് മറ്റു പല സംസ്ഥാനങ്ങളിൽ അപേക്ഷിച്ച് വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു സർക്കാരിനോ പോലീസ് സേനയ്ക്കോ അല്ലെങ്കിൽ സെൻട്രൽ ഏജൻസിക്കോ മയക്കുമരുന്ന് പൂർണ്ണമായി തുടച്ചു നീക്കാൻ സാധ്യമല്ല. ഇന്ന് ആരെങ്കിലും അറസ്റ്റിലായേക്കാം, പക്ഷെ അതേ സമയത്ത് മറ്റൊരാൾ നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക് ഇവ കടത്തുന്നു.
ഒന്ന്, ഇതുവരെ കേരളം ഭരിച്ച ഇടതുമുന്നണി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായി ഈ ഭരണത്തെ ജനങ്ങൾ അവരുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന ഒരവസരമാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുറ്റപത്രമാണ് ഇന്ന് സർക്കാരിനെതിരായിട്ട് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃയോഗം കൂടിയെടുത്ത തീരുമാനമാണ്. അതിന്റെ രണ്ടാം ഭാഗം U D F local body തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിന്റെ ഒരു മാനിഫെസ്റ്റോ, അത് ഇരുപത്തിനാലാം തീയതി കൊച്ചിയിൽ അത് പ്രകാശനം ചെയ്യും.
എലക്ഷൻ സീസൺ ആയതുകൊണ്ട് എലക്ഷൻ സ്റ്റണ്ട് കാണിക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ സതീശൻ. നമസ്തേ.